അനക്കിത് എത്രാമത്തെ വയസ്സാ?
32-ാമത്തെ.
ഓക്ക് ഒരു വയസ്സേ കൂടുതലുള്ളൂ. അത് കാര്യാക്കണ്ട. സർക്കാർ ശമ്പളമാണ് മാസം മാസം അക്കൗണ്ടിൽ കയറുന്നത്. പിന്നെ ചെറിയൊരു നിറം കുറവുണ്ട്.
നിറം കുറവൊന്നും എനിക്ക് പ്രശ്നമില്ല. ഇതെങ്കിലും നടന്നു കിട്ടിയാൽ മതി. നമ്മുടെ എത്രാമത്തെ പെണ്ണാണല്ലോ അപ്പൊ.
കുഴപ്പമില്ല, ഇങ്ങോട്ട് പോര്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഞങ്ങൾ വന്നിട്ടുണ്ട്.
അത് കിരിക്കുന്നാല്.
ആ, വേണ്ട വേണ്ട, ഇവിടെ ഇവിടെ ഇരുന്നാ മതി, ഇവിടെ ഇരുന്നാ മതി. കുട്ടി അടക്ക്.
ആ, കസേര.
ആ ആ. കുട്ടി ഇവിടെ ഇരുന്നാ. നമ്മൾ പറഞ്ഞ കാര്യേ കാണാൻ വേണ്ടി വന്നേക്കാണ്.
മോന്റെ കൂടെ വേറെ ആരും വന്നില്ല?
അതിപ്പോ ഞങ്ങളോട് പറഞ്ഞില്ലേ, ബാപ്പ ഗൾഫിലാണ്, ഉമ്മയാണെങ്കിൽ കുറച്ച് സുഖമില്ലാതെ കിടക്കുകയാണ്. പിന്നെയുള്ള പാപ്പാടുള്ള ഒരു അമ്മോനാണ്. മൂപ്പരുന്ന് അത്യാവശ്യമായിട്ടൊരു ബൈക്ക് പോയിക്കാണ്. ഇന്നത്തെ കാലത്ത് ഇപ്പൊ അങ്ങനെയൊന്നും വേണ്ടല്ലോ, എത്ര മതിയല്ലോ.
മോള് പണിക്ക് പോയതാണ്, വൈകുന്നേരം ആവും വരാൻ, 5 മണിയാവുമല്ലോ.
ആദ്യം ഞാൻ കുട്ടീനോട് പറഞ്ഞതാ, 2 മണിക്ക് പോയിട്ട് കാര്യമില്ല, കുറച്ച് വൈകും, 5 മണിക്ക് കഴിയുന്നുള്ളത്. പിന്നെ അതിന്റെ ഒരു കാര്യമില്ല, ഇപ്പൊ മൊബൈൽ ഉണ്ടല്ലോ, ആയിക്കോട്ടെ തമ്മിൽ കാണാലോ.
ഞങ്ങളേ ഓള് ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോയിട്ടൊന്ന് കണ്ടൂടെ?
അതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന്, ഇതെന്തായാലും നടക്കും.
ഏത് ഓഫീസിലാ ജോലി?
ഓഫീസിലല്ല, നമ്മുടെ അംസാക്കാന്റെ പറമ്പില്.
ആ, അപ്പൊ വില്ലേജ് ഓഫീസിൽ അളക്കണ പരിപാടിയാണോ മോൾക്ക്?
പറഞ്ഞില്ല. ഇല്ലേ, പിന്നെ തൊഴിലുറപ്പേ.
ഞാൻ പറഞ്ഞിരുന്നില്ലേ, തൊഴിലുറപ്പേ, തൊഴിലുറപ്പ് അത് നമുക്കത് ഉറപ്പിക്കാം, ഉറപ്പിക്കാം നമുക്കത് തൊഴിലുറപ്പാണേ.
പടച്ചോനെ.